ചെറുപുഴയിൽ ഓട്ടോറിക്ഷ വീട്ടുമുറ്റത്തു നിന്നും കത്തിച്ച സംഭവത്തിലെ പ്രതിയെ 7 മാസമായിട്ടും കണ്ടെത്താൻ സാധിച്ചില്ല. 2024 ജനുവരി 25-ന് രാത്രിയിലാണ് കാരോക്കാട്ട് അംഗൻവാടി റോഡിലെ പ്ലാക്കുഴിയിൽ ബിനോയിയുടെ ഓട്ടോറിക്ഷ കത്തിക്കുകയും ചുമരിൽ ഭീഷണി എഴുതി വയ്ക്കുകയും ചെയ്തത്. തുടർന്ന് ചെറുപുഴ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയെങ്കിലും പ്രതിയെ കണ്ടെത്താൻ ഇനിയും സാധിച്ചിട്ടില്ല. ഓട്ടോറിക്ഷയുടെ സമീപത്തു നിന്നും കത്തിക്കാൻ കൊണ്ടുവന്നുവെന്ന് കരുതുന്ന തീപ്പെട്ടിയും പെട്രോൾ കൊണ്ടുവന്ന കുപ്പിയും കണ്ടെത്തിയിരുന്നു. തുടർന്ന് വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തുകയും ചെയ്തതാണ്. എന്നിട്ടും കേസിന് ഒരു തുമ്പും കണ്ടെത്താൻ സാധിച്ചില്ല. INTUC അടക്കമുള്ള സംഘടനകൾ ആദ്യഘട്ടത്തിൽ കേസിന്റെ മെല്ലെപ്പോക്കിനെതിരെ സമരവുമായി രംഗത്ത് വന്നിരുന്നു. എങ്കിൽ ഇപ്പോൾ അവരും മൗനം പാലിക്കുകയാണ്. വീട്ടുമുറ്റത്തു നിന്നും ഓട്ടോറിക്ഷ കത്തിച്ച സംഭവത്തിലെ പ്രതിയെ കണ്ടെത്താത്തതിനെതിരെ പ്രതിഷേധവും ശക്തമാണ്.
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് 2, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.